Hello, എല്ലാവർക്കും മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഇന്നത്തെ സബ്ജക്റ്റ് കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ പ്രത്യേക സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ യൂട്യൂബേഴ്സ്, മാധ്യമങ്ങൾ വളരെ ശക്തമായി അനവധി വീഡിയോകൾ ഉണ്ടാക്കിയിട്ടുള്ള സബ്ജക്റ്റാണ് നമ്മളുടെ അഹമ്മദാബാദ് എയർ ഇന്ത്യ ഫ്ലൈറ്റ് ദുരന്തം, അല്ലേ? ഈ ലോകത്ത് അനവധി വിമാനാപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതിൻ്റെ എല്ലാം പുറകിൽ എന്തെങ്കിലും ഒരു അട്ടിമറിയോ അല്ലെങ്കിൽ ഒരു എൻജിൻ തകരാറോ സം സംതിങ് അല്ലേ? ഇതെല്ലാം ബ്ലാക്ക് ബോക്സിൽ നിന്ന് കണ്ടുപിടിക്കുകയും ഇത് ചെയ്തിട്ടുണ്ട്. ചില മിസ്റ്റീരിയസ് ആയിട്ടുള്ളതുണ്ട്. നമ്മുടെ മലേഷ്യൻ എയർലൈൻസ് എവിടെ പോയി എന്താണെന്ന് ഇന്നുവരെ കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. ശാസ്ത്രം ഇത്ര പുരോഗമിച്ചിട്ടും ആധുനിക ശാസ്ത്രം ലോകത്തിൻ്റെ എവിടെ പോയാലും കക്കൂസിലും കിടപ്പറയിലും ഒഴിച്ച് എവിടെ നോക്കിയാലും ക്യാമറ കണ്ണുകളാണ് അല്ലേ? എന്നാൽ ചില ഹോട്ടലുകളിലും ചില സ്ഥലങ്ങളിൽ ഒളി ക്യാമറകൾ എവിടെ വെച്ചിട്ടുണ്ട്? ബാത്റൂമിൽ അല്ലെങ്കിൽ കക്കൂസിലും വെച്ചിട്ടുണ്ട്, ബെഡ്റൂമിലും വെച്ചിട്ടുണ്ട്. എന്നാൽ ഈ cockpit എന്ന് പറയുന്ന ഈ രണ്ട് പൈലറ്റുമാരിരുന്നുകൊണ്ട് ഇത്രയും വലിയ ഒരു വിമാനം നിയന്ത്രിക്കുമ്പോൾ അവിടെ മാത്രം എന്തുകൊണ്ട് ക്യാമറ ഇല്ല? ഇന്നും ഓൾഡ് സ്കൂൾ രീതിയിൽ ബ്ലാക്ക് ബോക്സ് തപ്പിപ്പോയി അതിനുള്ളിലുള്ള വോയിസ് റെക്കോർഡ് നോക്കിക്കൊണ്ട് അവിടെ എന്ത് സംഭവിച്ചു എന്ന് നോക്കാതെ എന്തുകൊണ്ട് കോക്പിറ്റിൽ ക്യാമറ ഇല്ല? ഒന്നാമത്തെ ചോദ്യം. എന്തുകൊണ്ട് അതിനെക്കുറിച്ച് ആരും ഇന്ന് വരെ ഒരു വീഡിയോയിൽ സംസാരിച്ചിട്ടില്ല? രണ്ടാമത്തെ ചോദ്യം. നിങ്ങളിൽ എത്ര പേര് ഇത് ഗൂഗിൾ ചെയ്ത് നോക്കിയിട്ടുണ്ട്? കാരണം മാതാപിതാ ഗൂഗിൾ ദൈവം എന്നാണ് പറയുന്നത്, ഗുരു അല്ല. ഇപ്പോൾ ഗൂഗിളാണ് നമ്മുടെ ഗുരു. അപ്പോൾ ഞാനൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്കി. നമ്മളൊരു വീഡിയോ ഉണ്ടാക്കുമ്പോൾ അതിനെക്കുറിച്ചൊന്ന് പഠിക്കണമല്ലോ. ഞാനൊന്ന് ഗൂഗിൾ നോക്കി, എന്തുകൊണ്ടാണ് കോക്പിറ്റിൽ ക്യാമറ ഇല്ലാത്തത്? സത്യം പറഞ്ഞാൽ ഗൂഗിൾ തന്ന മറുപടി കേട്ടിട്ടുണ്ടല്ലോ, നമ്മുടെ രക്തം തളയ്ക്കും. പ്രിയ സുഹൃത്തുക്കളെ, ലോകത്ത് മാറ്റങ്ങളുണ്ടാവുന്നത് ചില പ്രത്യേക വിഷയങ്ങളുണ്ടാകുമ്പോഴാണല്ലേ? വിമാനത്തേക്കാൾ വലിയ വൈമാനികരുണ്ടോ? അല്ലെങ്കിൽ എയർലൈനേക്കാൾ വലിയ പൈലറ്റുമാരുണ്ടോ? ഇതാണ് എൻ്റെ ചോദ്യം. ഇതാണ് ഗൂഗിൾ എന്താ പറഞ്ഞതെന്ന് ഞാനിപ്പോൾ വായിച്ചുതരാം. എൻ്റെ ചോദ്യം എന്തായിരുന്നു? There is no camera in the cockpit എന്നാണ് ചോദ്യം നമ്മുടെ. നിങ്ങൾ അടിച്ചു നോക്കിക്കോളൂ. No, cockpits on commercial airlines typically do not have cameras installed to record the pilot's actions. While there are some external cameras and cameras are specific purposes like monitoring cargo loading on some aircraft, there are no standard cockpit video cameras for general monitoring of pilots. Why?
എന്തുകൊണ്ടില്ല? ഇതാണ് എൻ്റെ ചോദ്യം. ഞാൻ എൻ്റെ ഉത്തരങ്ങൾ ഇവർ തന്നെ പറയുന്നുണ്ട്, കാരണങ്ങൾ പറയുന്നുണ്ട് എന്തുകൊണ്ടില്ലാത്തെന്നുള്ളത്. Here is why. Privacy concern. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് കക്കൂസാണോ കിടപ്പറയാണോ എന്ന് ചോദിച്ചത്. Pilots union have strongly opposed the installation of cockpit cameras due to privacy concern and the potential for misuse of the recordings. എന്താണ് അവർ കോക്പിറ്റിനകത്ത് ചെയ്യുന്നത്? അവരവിടെ എന്തെങ്കിലും ഇല്ലീഗൽ റിലേഷൻഷിപ്പ് ഉണ്ടോ അവർക്ക് അവിടെ തമ്മിൽ? അല്ലെങ്കിൽ ഇപ്പോൾ ഒരു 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 പെൺ പൈലറ്റോ ആൺ പൈലറ്റോ ആണ്, അവർ തമ്മിൽ എന്തെങ്കിലും ഉണ്ടായി അത് റെക്കോർഡ് ചെയ്യാൻ പാടില്ല എന്നുണ്ടോ? അവരവിടെ എന്തെങ്കിലും വേറെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? കോസ്റ്റ് ആൻഡ് മെയിൻ്റനൻസ്, അതാണ് എൻ്റെ ഏറ്റവും വലിയ രസം. ഒരു ബോയിങ് ഡ്രീം ലൈനറുടെ ഇന്ത്യൻ രൂപ എത്രയെന്നറിയാം? ആയിരത്തി അറുന്നൂറ് കോടി മുതൽ രണ്ടായിരത്തി ഇരുന്നൂറ് കോടി വരെയാണ് ഒരു ഡ്രീം ലൈനറിൻ്റെ വില. അത്രയും കോടി മുടക്കി മേടിക്കുന്ന അല്ലെങ്കിൽ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ബോയിങ്ങിൽ കോക്പിറ്റിനകത്ത് രണ്ട് ക്യാമറ പിടിപ്പിക്കാനും അത് റെക്കോർഡ് ചെയ്ത് നാളെ അവിടെ സംഭവിച്ചെന്ന് കാണാനും, ഇനി അതുമല്ല, എൻ്റെ മനസ്സിലെ വേറെ ഐഡിയ എന്താണെന്ന് അറിയാം? ഐഡിയാസ് റൂളിംഗ് the world എന്നാണ് പറയുന്നത്. എൻ്റെ മനസ്സിലെ ഐഡിയ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ കോക്പിറ്റിലെ ക്യാമറ ലൈവായിട്ട് A T C air traffic കൺട്രോളേഴ്സിന് കാണാൻ സാധിക്കണം. ഇപ്പോൾ ഒരു പൈലറ്റിന് ഹാർട്ട് അറ്റാക്ക് വന്നു, അല്ലെങ്കിൽ പൈലറ്റ് വലിയ പ്രശ്നമുണ്ടായി, അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിലോട്ടൊരു തീവ്രവാദി കടന്നു ചെന്നു, ഉടനെ തന്നെ എ ടി സിക്ക് ഇത് കൺട്രോൾ ചെയ്യാനും എ ടി സിക്ക് ഈ അപകടം മണത്ത വഴിക്ക് അടുത്ത പുറകിലുള്ള മറ്റേ വേറെ ക്രൂ ഉണ്ടല്ലോ, അവരെ വിവരം അറിയിക്കാൻ സാധിക്കും. ഇത് അവിടെ ഇങ്ങനെ ഒരു ത്രെട്ടുണ്ട്, എത്രയും പെട്ടെന്ന് നിങ്ങൾ ആക്ട് ചെയ്യണം. ഇതിനെല്ലാം സാധിക്കും ഈ ക്യാമറ അവിടെ ഉണ്ടെങ്കിൽ അല്ലേ? ആ ഒരു സംഗതി ഇത്രയും വലിയ കാശ് മുടക്കുന്നിടത്ത് ഇല്ല എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എത്ര പേർക്കത് ഫണ്ണിയായിട്ട് തോന്നുന്നുണ്ടോ? ഇനി അടുത്തത് cost and maintenance. Privacy concern കഴിഞ്ഞല്ലോ. Installing and maintaining a system of cockpit camera would add to the cost of operation for airlines. എൻ്റെ അമ്മോ! അപ്പോൾ ഇത്രയും പേരുടെ ജീവനും ഇത്രയും കാശുള്ള എയർ ഫ്ലൈറ്റും, ഞാൻ ഇപ്പം ഞങ്ങളുടെ മകള് എയർഫോഴ്സിലാണല്ലോ, ഈ ഇപ്പം ഇതിന് രണ്ടായിരത്തി അറുന്നൂറ് കോടിയാണെങ്കിൽ ചില നമ്മളുടെ ഈ ഫൈറ്റർ ഫ്ലൈറ്റുകളുടെയൊക്കെ വില കേട്ട് കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോവും. ഈ അയ്യായിരം കോടി പതിനായിരം കോടി വിലയുള്ള ഫ്ലൈറ്റുകളാണ് ഈ മറ്റേ എയർഫോഴ്സ് കൊണ്ടുനടക്കുന്നത്. അപ്പോൾ അത്രയും കാശ് മുടക്കുന്നതിനകത്ത് രണ്ട് ക്യാമറ ഇൻസ്റ്റാൾ ചെയ്ത് പിടിപ്പിക്കാനും അത് റെക്കോർഡ് ചെയ്യാനാണ് ഇത്രയും വലിയ പൈസ ചിലവാകുമെന്ന് പറയുന്നത്. ഓക്കെ, അടുത്തത് potential for misuse, lack of agreement and data usage, alternative safety measures. Okay, some exceptions. Some aircraft like the Boeing seven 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 freighter have exterior and interior cameras for cargo monitoring during loading and unloading. അപ്പോൾ ക്യാമറ വെച്ചിട്ടുണ്ട് അവർ. കാർഗോ മൂവ് ചെയ്യുന്നിടത്തും ലോഡിങ് അൺലോഡിങ്ങിൽ ക്യാമറയുണ്ട്, കോക്പിറ്റിൽ മാത്രമില്ല. അപ്പോൾ പൈലറ്റ്സ് യൂണിയൻ്റെ ശക്തമായ എതിർപ്പ് മൂലമാണെന്ന് കറക്റ്റായല്ലോ. അപ്പോൾ എന്തുകൊണ്ടാണത്? അവരുടെ privacy. What kind of privacy they are talking? I don't understand. Okay, പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളിൽ എത്ര പേര് ഒരു സിനിമ കണ്ടിട്ടുണ്ട്? നിങ്ങളെല്ലാം പല സിനിമകളും കണ്ടിട്ടുണ്ട്. പക്ഷെ വളരെ വിശ്വവിഖ്യാതമായ ചില മൂവികളുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിൽ നടന്ന സംഭവത്തെക്കുറിച്ചൊരു മൂവി എടുത്തിട്ടുണ്ട്. ആ മൂവിയുടെ പേര് കേട്ട് കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും ഇതൊരു പ്ലെയിൻ ക്രാഷാണെന്ന് തോന്നില്ല. ആ മൂവിയുടെ പേര് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ Society of the Snow. Okay, എഴുതി വെച്ചോളൂ, സൊസൈറ്റി ഓഫ് the snow. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ റിലീസായ ഒരു ഫിലിമാണിത്. ഓക്കെ, പതിനഞ്ച് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില്. ഇത് ഉറുഗ്വ, അതായത് ലാറ്റിൻ അമേരിക്കയിലെ ഉറുഗ്വ എന്ന് പറഞ്ഞൊരു രാജ്യത്തിൻ്റെ രാജ്യത്തിൻ്റെ മിലിറ്ററി ഫ്ലൈറ്റാണ്. അതിനകത്ത് ഒരു ഗ്രൂപ്പ് ഓഫ് റഗ്ബി ടീം പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ഞാൻ പറഞ്ഞുതരാം. On October thirteenth nineteen seventy two, Uruguayan Air Force flight five seventy one chartered by an Uruguayan rugby football team. Rugby അറിയാലോ, the Old Christian Club and their supporters to take them to a game in Santiago, Chile. Chile എന്ന് പറഞ്ഞ രാജ്യത്ത് സാന്റിയാഗോ എന്ന് പറഞ്ഞ പട്ടണത്തിലെ ഒരു റഗ്ബി ഫുട്ബോൾ ഗെയിമിന് വേണ്ടി പോവുകയായിരുന്നു അവർ. എന്തുണ്ടായി അവിടെ? ഗ്ലേസ് ഗ്ലേസിയർ ഗ്ലേസിയർ നമ്മുടെ മഞ്ഞുപാളികൾക്കിടയിൽ വെച്ച് in the heart of the Andes Mountains, ആ ആൻഡസ് മൗണ്ടെയിൻസ് എന്ന് പറയുന്ന സ്ഥലത്ത് ഇത് ക്രാഷായി. നാൽപ്പത്തഞ്ച് പാസഞ്ചേഴ്സ് ഉണ്ടായിരുന്നു ഓൺ ബോർഡിൽ. ഇരുപത്തൊമ്പത് പേര് survive the initial crash. Initial ക്രാഷിൽ ഇരുപത്തൊമ്പത് പേര് സർവൈവ് ചെയ്തു. അത് കഴിഞ്ഞ് എന്ത് സംഭവിച്ചെന്നറിയോ? ഇവർക്ക് സിഗ്നലെല്ലാം നഷ്ടപ്പെട്ടു പോയി. ഇവർക്ക് യാതൊരു തരത്തിലും എയർ ട്രാഫിക് കൺട്രോളായിട്ട് ബന്ധപ്പെടാൻ പറ്റാതെ ഇതിന് അന്വേഷിച്ച് അന്വേഷിച്ച് അവസാനം എന്തിനു പറയുന്നു, ഇവർ ഇത് ചെയ്തു, കാനിബാലിസം. എന്താണ് കാനിബാലിസം? മനുഷ്യൻ്റെ ശരീരം എടുത്ത് തിന്നേണ്ടത്. ആ സിനിമ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണം. ഞാൻ എൻ്റെ മകൾ പറഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും കൂടി ഇന്ന് കണ്ടു. മകൾ കനഡിയൻ എയർഫോഴ്സിൽ പോയതിനു ശേഷം ഞങ്ങൾ വിന്നിപ്പെഗിൽ പോയി ഒരുപാട് പഴയ ഫ്ലൈറ്റുകൾ, റോയൽ കനഡിയൻ എയർഫോഴ്സിൻ്റെ, ബ്രിട്ടീഷ് എയർഫോഴ്സിൻ്റെ, ഇപ്പോഴത്തെ പുതിയ അറോറ, അങ്ങനെ ഒരുപാട് ഫ്ലൈറ്റുകൾ കാണാൻ നമുക്ക് അവസരം ലഭിച്ചു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അന്ന് വിന്നിപ്പെഗിൽ നിന്നപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഒന്നിച്ച് കണ്ടൊരു മൂവിയാണിത്. ഭയങ്കര രസമാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, അന്ന് ഞാൻ ചിന്തിച്ചൊരു കാര്യമുണ്ട്, ഇങ്ങനെയുള്ള ഫ്ലൈറ്റുകളൊക്കെ ഇപ്പം അന്ന് കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ ടെക്നോളജി ഇത്രയും പുരോഗമിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ മോളോട് പറഞ്ഞു, ഇനിയുള്ള ഫ്ലൈറ്റുകളൊക്കെ ഇങ്ങനെ എവിടെ കാണാതെ പോയി കഴിഞ്ഞാൽ അതിനകത്ത് ജി പി എസ് സിസ്റ്റം അല്ലെങ്കിൽ അതിനെ മോണിറ്റർ ചെയ്യാനുള്ള സംവിധാനം നമുക്ക് ലോകത്ത് അല്ലെങ്കിൽ യൂണിവേഴ്സിൽ അല്ലെങ്കിൽ ഭൂമിയുടെ ഏത് മൂലയിലാണെന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അതുപോലുള്ള സാറ്റലൈറ്റും കാര്യങ്ങളെല്ലാം ഉണ്ട്. എന്നാൽ എന്തുകൊണ്ട് നമുക്ക് ഈ ആധുനിക കാലത്ത് ഇനി ഇങ്ങനെ ഇതുവരെ പല ഫ്ലൈറ്റുകളിലും അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. പലപ്പോഴും ഹൈജാക്കിംഗ് ആണല്ലേ, അല്ലെങ്കിൽ മറ്റേ തീവ്രവാദമാണ്, ബോംബ് വയ്ക്കുക, ഹൈജാക്ക് ചെയ്യുക, അതല്ലെങ്കിൽ നമ്മൾ സിനിമകൾ കണ്ടിട്ടുണ്ട് എന്തൊക്കെയാണെന്നുള്ളത്. പിന്നെ എൻജിൻ തകരാറ് കൊണ്ട് സംഭവിക്കാം, അല്ലെങ്കിൽ പക്ഷി ഇടിക്കുകയോ, അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെ പല പല കാരണങ്ങളെ കൊണ്ട് സംഭവിക്കാം. പക്ഷേ ആദ്യമായിട്ടാണ് ദുരൂഹമായ സാഹചര്യത്തിൽ പൈലറ്റുമാരുടെ മേലേക്ക് രണ്ട് എൻജിനിലേക്കുള്ള ഫ്യൂവൽ ഷട്ട് ഓഫ് ചെയ്തെന്നാണ് പറയുന്നത്. ഇന്ന് വരെ അതിന് തെളിവില്ല. ഒരാൾ ചോദിക്കുന്നുണ്ട് ആരാണ് ഷട്ട് ഓഫ് ചെയ്തത്, മറ്റവൻ പറയുന്നത് ഞാനല്ലെന്നുള്ളത്. അപ്പോൾ എന്താണ് ഇവിടെ സംഭവിച്ചത്? ഇനിയെല്ലാം ഊഹാപോഹങ്ങളാണല്ലേ. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന എല്ലാവരും ഒരു കാര്യം ശ്രദ്ധിക്കുക, ടെക്നോളജി ഇത്രയൊക്കെ വളർന്നിട്ടും പലതും നമ്മൾ ഇന്ന് യൂട്ടിലൈസ് ചെയ്യുന്നില്ല. അത് നമ്മുടെ വണ്ടിയിലാണെങ്കിലും നമ്മുടെ വീട്ടിലാണെങ്കിലും എന്ത് ഒരു സംഭവത്തിലും നമുക്ക് ചെയ്യാൻ പറ്റുന്ന പല കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നില്ല. കാരണം എന്താണ്? എത്തിക്സും പറഞ്ഞുകൊണ്ടാണ്, അതല്ലെങ്കിൽ യൂണിയൻ്റെ ഇതിൽ, പൈലറ്റ്സ് യൂണിയൻ്റെ ഇതിൽ. അപ്പോൾ എന്നെ കേൾക്കുന്നവർ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, ഇപ്പോൾ പല വീഡിയോസും വരുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം മറ്റേ മറുനാടൻ്റെ വീഡിയോയിൽ ഒരു എന്താ ജിമ്മിയോ ഒരു മലയാളിയാണ്, പുള്ളി ഇവിടെ യു എസിൽ ഫ്ലൈറ്റ് പഠിപ്പിക്കുന്ന സ്കൂളൊക്കെ ചെയ്യുന്നുണ്ട്. പുള്ളി പോലും ഇതിനെപ്പറ്റി ഒന്നും സംസാരിക്കുന്നത് ഞാൻ കേട്ടില്ല. പുള്ളിക്ക് അനവധി എക്സ്പീരിയൻസുകളുണ്ട്. പുള്ളി മറുനാടനോട് പറയുന്നുണ്ട്, ഷാജൻ ചേട്ടാ എൻ്റെ അഭിപ്രായം ഇതാണ് അതാണ് എന്നുണ്ട്. എല്ലാവർക്കും അഭിപ്രായങ്ങളാണ്. എന്നാൽ ഇനി മുതൽ ഇനി മുതൽ ഒരു ഫ്ലൈറ്റ് പോലും ഇതുപോലെ നിലംപതിക്കാതെ നശിക്കാതെ ഇരിക്കട്ടെ. ഇനി നശിച്ചാൽ തന്നെ എന്തായിരുന്നു അതിൻ്റെ കാരണമെന്നുള്ളത് പൊതുജനത്തിന് അറിയിക്കാനായിട്ട് വീഡിയോ റെക്കോർഡിംഗ് മസ്റ്റാണ്. ആയതുകൊണ്ട് cockpit ഒരു കക്കൂസല്ല, cockpit ഒരു കിടപ്പറയല്ല. എന്തുകൊണ്ട് ഇത് ഫ്ലൈറ്റ് ഉണ്ടാക്കുന്നവരും മേടിക്കുന്നവരും ഇനിയുള്ള ഫ്ലൈറ്റുകളിലെല്ലാം ക്യാമറ അപ്ഗ്രേഡ് ചെയ്തിരിക്കണം. ഇതാണ് മാവേലിയുടെ തോട്ട്സ്. ഇതൊരു ഭ്രാന്തൻ ചിന്തയായിരിക്കാം. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളിതിൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതം. Good night.